സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് 7 ലക്ഷത്തോളം ആളുകൾ പുറത്തു പോകാൻ പോവുകയാണ്. നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന് വീഡിയോ ഫുള്ളായി കാണുക, ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ Mustering ഇപ്പം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഇനി കേവലം 4 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 24-ന് ക്ഷേമ പെൻഷൻ Mustering അവസാനിക്കും. ഇനിയും 7 ലക്ഷത്തോളം ആളുകൾ ഇത് ചെയ്യാതിരുന്ന അവർ പുറത്താവുകയാണ്. ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ, അത് നിങ്ങൾ ചെയ്തിട്ടാവാത്തയാണോ എന്ന് പരിശോധിക്കാൻ സേവന സൈറ്റിൽ കയറി ആധാർ കാർഡിൻ്റെ നമ്പർ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരും. പിന്നെ നമുക്കറിയാം, എല്ലാ മാസവും 1600 രൂപ ലഭിക്കുന്നത്. ഇത് ചെയ്തവർക്ക് മാത്രമേ ഇനി തുടർന്ന് അങ്ങോട്ട് ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. നമ്മൾ പോയിട്ട് Mustering ചെയ്ത ഒരാളാണ്, ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലാന്ന് സൈറ്റ് കാണിക്കുന്നെങ്കിൽ ആ Mustering പരാജയപ്പെട്ടു. എത്രയും പെട്ടെന്ന് അക്ഷയ കേന്ദ്രത്തിൽ പോയി നിങ്ങൾ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക, രജിസ്റ്റർ ചെയ്യുക. ദിവസങ്ങൾ നമ്മളുണ്ട്. 4 ദിവസത്തിനുള്ളിൽ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി ചെയ്താൽ ഈ വരുന്ന ഓണത്തിന് നമുക്ക് 3200 എത്തിച്ചേരാൻ പോകുന്നത്. കൂടെ ഒരു 1600-ഉം ഓണത്തിന് മുമ്പ് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ 4800 ആയിരിക്കും വിതരണം ചെയ്യുക. അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ടെത്തി ഈ Mustering ചെയ്യാം. അതല്ലെങ്കിൽ കിടപ്പ് രോഗികൾക്ക് എല്ലാം കഴിയുമ്പോൾ വീടുകളിൽ വന്ന് Mustering ചെയ്യുന്നതാണ്. അക്ഷയ കേന്ദ്രത്തിലെത്തി ചെയ്യുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് 30 രൂപ മാത്രമാണ് നഷ്ടം, അതിന് കൂലിയായിട്ട് കൊടുക്കേണ്ടി വരുള്ളൂ. വീടുകളിലെത്തി ചെയ്യുമ്പോൾ അവരെ യാത്ര ചെലവ്, അതുപോലെ പെട്രോള് ഒക്കെ ഈടാക്കി നമ്മൾ 50 രൂപ കൊടുക്കേണ്ടി വരും. അത് തുച്ഛമായ തുകയാണ്, 50 രൂപ മാത്രമാണ് ആവുള്ളൂ. എല്ലാ പെൻഷനുകളും ഉൾപ്പെടെയാണ് ഈ പറയുന്നത്. ഇനി ഓരോ പേരുകളും എടുത്തു പറയുന്നില്ല. പെൻഷൻ ഏതൊക്കെയുണ്ടോ ആ പെൻഷനുകളെല്ലാം ഇതിൻ്റെ അകത്ത് ഉൾപ്പെടും. ഒന്നെങ്കിൽ ഇവർ പെൻഷൻ വാങ്ങാൻ അയോഗ്യർ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്താൽ പെൻഷൻ ചെയ്യാൻ കഴിയാത്തതാകാം.
അല്ലെങ്കിൽ 7 ലക്ഷം ആളുകളൊന്നും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകാനുള്ള യാതൊരു സാധ്യതയില്ല. കാരണങ്ങൾ സർക്കാർ കണ്ടെത്തേണ്ടി വരും. അതല്ലെങ്കിൽ 24-നുള്ള ഡേറ്റ് നീട്ടി നൽകേണ്ടത് വരും. ഇപ്പം ഈ എല്ലാവരും പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് 24-ന്, അതായത് തിങ്കളാഴ്ച അവസാനിക്കുകയാണ് പെൻഷൻ, അടുത്ത തിങ്കളാഴ്ച. അപ്പോൾ എത്രയും പെട്ടെന്ന്, ഇനി 4 ദിവസം അങ്ങനെ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ആളുകൾ പോയി ചെയ്യുക. നിങ്ങൾക്ക് അർഹതപ്പെട്ടാണെങ്കിൽ നിങ്ങളത് വാങ്ങിക്കുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.